ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധി അറിയാതെ നിധിയുടെ അലമാറയിൽ നിന്നും ശിവാനി സ്വർണങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. 125 പവന് സ്വർണവും എടുത്ത ശേഷം ബോംബെയിലേക്ക് പോകുമ്പോൾ കൊണ്ടുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് കേട്ടോ ശിവാനി ആ ബാഗ് കൊടുക്കാൻ എടുത്തിട്ട് റൂമിൽ നിന്നും അങ്ങോട്ട് കടക്കുകയാണ്.
എന്നുള്ള
ആ സമയത്താവും അവിടേക്ക് ഗൗതമും ഗൗതമിൻ്റെ അമ്മ പാറുവും കൂടി അങ്ങ് വരികയാണ്. അപ്പോൾ അവരെ കണ്ടതോടുകൂടി അവരുടെ ആ ഒരു സൗണ്ടും കാര്യങ്ങൾ കേട്ടതോടുകൂടി ശിവാനി ഇനിയിപ്പോൾ എന്ത് ചെയ്യും, എന്തായാലും ഇത് സ്വർണം എടുത്തതല്ലേ, നേരെ എൻ്റെ റൂമിലേക്ക് കൊണ്ടുപോയി വെക്കാമെന്നും കരുതിയിട്ട് ശിവാനി നേരെ റൂമിലേക്ക് അങ്ങ് പോകാൻ നിൽക്കാവും. അപ്പോഴാവും നിധി അങ്ങ് വരികയാണ് കേട്ടോ. അയ്യോ ആ നിധി വന്നല്ലോ എന്നങ്ങ് പറഞ്ഞിട്ട് വീണ്ടും നിധിയുടെ റൂമിലേക്ക് തന്നെ അങ്ങ് ശിവാനി ഓടിപ്പോവാണ്. എന്നിട്ട് നിധിയുടെ അലമാറയിലേക്ക് തന്നെ അങ്ങ് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇപ്പോൾ എല്ലാ പ്ലാനും തകർന്നു, അവർ വന്നതുകൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ സ്വർണം എടുക്കാൻ പറ്റാത്തത്, ഇനിയിപ്പോൾ സാരമില്ല, നാളെ എങ്ങനെയെങ്കിലും ഒരു ചാൻസ് ഉണ്ടാക്കി അതെല്ലാം എടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി കിട്ടിയ സ്ഥലത്ത് നിന്ന് തന്നെ ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം തന്നെ അവിടെ വെച്ചിട്ട് ശിവാനി അലമാരയൊക്കെ പൂട്ടിയിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാൻ കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ നേരെ ഗൗതമിൻ്റെയും അമ്മ പാറുവിൻ്റെയും അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് എന്താ ആൻറ്റി സുഖമല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ശിവാനി അങ്ങ് സൽക്കരിച്ചിരുത്താണ് കേട്ടോ. അപ്പോൾ സുഖമാണ് മോളെ, നിനക്കും സുഖമല്ലേ എന്നൊക്കെ പാറുവും ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും അവരുടെ സൗണ്ടൊക്കെ കേട്ടിട്ട് നിധിയും നിധിയുടെ അമ്മയും നിധിയുടെ അനിയൻ നിഖിലും ശിവാനിയുടെ അച്ഛൻ അശോകനും അമ്മ രേണുകയൊക്കെ ഹാളിലേക്ക് എത്തുകയാണ് കേട്ടോ. എന്നിട്ട് എന്താ എന്താ സുഖമല്ലേ ആൻറ്റി എന്നൊക്കെ നിധിയും ചോദിച്ചിട്ട് നിധി ആൻറ്റിക്കിപ്പോൾ ചായ എടുക്കട്ടെ എന്ന് ചോദിക്കും. ഏയ് ഒന്നും വേണ്ട, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് ഒരു പ്രധാന കാര്യം പറയാനാണ് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നാളെ തന്നെയല്ലേ കല്യാണം, പിന്നെ എന്താ ഇതിൻ്റെ മുന്നേ ഇപ്പോൾ ഇങ്ങോട്ടൊരു വരവ് എന്നുള്ള ചിന്തയിലാവും രേണുകയൊക്കെ നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ ഞാനിങ്ങോട്ട് വന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളോട് പറയാനാണ്. എൻ്റെ മോളായിട്ട് എൻ്റെ മരുമകളായി കയറി വരുന്ന ഈ ശിവാനി അവൾ പാവപ്പെട്ട വീട്ടിൽ നിന്ന് വരികയാണ് എന്ന ചിന്ത വസുന്ധരയ്ക്കുണ്ട്. അതുകൊണ്ട് വസുന്ധരയുടെ സ്വഭാവം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. അതുകൊണ്ട് എൻ്റെ മോൾ അവിടേക്ക് ഒരു കോടീശ്വരിയായിട്ട് തന്നെ വരണം, അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു തീരുമാനമെടുത്തിട്ടാണ് വന്നത് എന്ന് പറയുക കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടി ആകെ ചിന്തിച്ചു പോവാണ്, എന്താവും ഇപ്പോൾ ആ ഒരു തീരുമാനം എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ വസുന്ധരയ്ക്ക് ഞാൻ അവിടേക്ക് 30 വർഷങ്ങൾക്ക് മുന്നേ കല്യാണം കഴിഞ്ഞ് ഞാൻ അവിടേക്ക് വന്ന സമയത്ത് വസുന്ധര ഞാനൊരു പാവപ്പെട്ട വീട്ടിൽ നിന്നും മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നും വന്നതുകൊണ്ട് അതിനേക്കാളും താഴ്ന്ന ഒരു ഫാമിലിയിൽ നിന്നാണ് ഗൗതമിൻ്റെ അച്ഛൻ എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നത്.
ഗൗതം
പക്ഷേ ആ സമയത്ത് വസുന്ധര എന്നെ ഒരുപാട് അങ്ങ് കുത്തി നോവിച്ചിട്ടുണ്ട് പണമില്ലാത്തതിൻ്റെ പേരിൽ. ആ ഒരു അവസ്ഥ എൻ്റെ മരുമകളായ ശിവാനിക്ക് വരരുത്, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്.
അപ്പോൾ
ഈ സമയത്താണെങ്കിലോ ശിവാനി ഇങ്ങനെ മനസ്സിൽ കരുതുന്നുണ്ട്, ഈ നിധി എങ്ങാനും വല്ല കുരുട്ടുബുദ്ധി ഒപ്പിച്ചോ, അവൾ എല്ലാ സത്യവും ഇവരോട് പറഞ്ഞിട്ടുണ്ടാവുമോ, ഇനി അപ്പോൾ അതിനാവോ വന്നിട്ടുണ്ടാവും, നാളെയാണ് കല്യാണം, പിന്നെന്താ ഇന്നിപ്പോൾ ഇവിടേക്ക് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വരാന് എന്നുള്ള ചിന്തയൊക്കെ ശിവാനിയുടെ മനസ്സിലുണ്ടാവും.
അങ്ങനെ
പാറു പറയാണ്, ഞാൻ ശിവാനിക്കൊരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് പറയുമ്പോൾ രേണുക പറയും, സമ്മാനമോ? നിങ്ങളുടെ മകൻ ഗൗതമിനെ ശിവാനിക്ക് വേണ്ടി കൊടുക്കുന്നില്ല, അതിലും വലിയൊരു സമ്മാനം ഇനി എൻ്റെ മോൾക്ക് എന്താണ് കിട്ടാനുള്ളത് എന്ന് പറയുമ്പോൾ ആ ഒരു വാക്ക് രേണുകയുടെ ആ സുഖിപ്പിക്കുന്ന ആ വാക്ക് കേൾക്കുമ്പോൾ പാറുവിനൊക്കെ നല്ല സന്തോഷമാവാണ് കേട്ടോ. ഭൈരവി എനിക്ക് സ്വത്തുക്കളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് എന്നെ കല്യാണം കഴിഞ്ഞ് വന്ന ആ സമയത്ത് ഒരുപാടങ്ങ് കുത്തി നോവിച്ചിട്ടുണ്ട്. ആ ഒരു അവസ്ഥ എൻ്റെ മോള് ശിവാനിക്ക് വരാൻ പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പോൾ ഗൗതമിൻ്റെ അച്ഛനും ഞാൻ ഈ ഒരു പറഞ്ഞ തീരുമാനത്തിനോട് സപ്പോർട്ട് തന്നെയാണ്. പിന്നെ ഒരു പെണ്ണിന് ഏറ്റവും കൂടുതൽ വേണ്ടത് ഭർത്താവിൻ്റെ വീട്ടുകാർ ആരും തന്നെ ഒപ്പം നിന്നില്ലെങ്കിലും താലി കെട്ടിയ ഭർത്താവ് ഒപ്പം ഉണ്ടായാൽ മാത്രം മതി. അതാണ് ഒരു പെണ്ണിൻ്റെ ബലം. അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവതി തന്നെയാണ്. ഗൗതമിൻ്റെ അച്ഛൻ എന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. എൻ്റെ എല്ലാ കാര്യത്തിനും എന്നോട് സപ്പോർട്ടായിട്ട് നിന്നിട്ടുമുണ്ട്. പിന്നെ ഞാനും അദ്ദേഹവും തമ്മിൽ സ്നേഹിച്ചാണ് കല്യാണം കഴിച്ചത്. അതുകൊണ്ട് എൻ്റെ വീട്ടിലുള്ളവർക്കൊന്നും കഴിവില്ലാത്തവർ തന്നെയായിരുന്നു. പക്ഷേ ഞങ്ങൾ തമ്മിൽ സ്നേഹത്തിലാണ് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഞങ്ങളുടെ കല്യാണം ഞങ്ങളുടെ വീട്ടുകാർ നടത്തി തന്നത്. അങ്ങനെ പാറു ഇതൊക്കെ പറയുന്ന സമയത്ത് ശിവാനിയുടെ മനസ്സിലുണ്ട്, എന്തിനാവും ഇപ്പം ഇവരിങ്ങോട്ട് വന്നത്, എന്താന്ന് വെച്ചാന്ന് പറഞ്ഞു തൊലിച്ചൂടെ, ഇതിങ്ങനെ വെറുതെ സസ്പെൻസ് ഇട്ട് വർത്തമാനം പറയുന്ന നേരം എന്താ കാര്യം വെച്ചാന്ന് പറഞ്ഞു. നാളെയാണെങ്കിലോ ഞാൻ ബോംബെയിലേക്ക് പോകണമെന്നുള്ള തീരുമാനത്തിലാണ്. ഇവരുടെ സംസാരം കേട്ടിട്ട് എന്തോ ഒരു സസ്പെൻസ് ഉണ്ട്, അതെനിക്ക് മനസ്സിലായി. പക്ഷെ എന്താന്ന് വെച്ചാൽ അത് പറഞ്ഞു തൊലച്ചൂടെ എന്നുള്ള മനസ്സിലിങ്ങനെ ശിവാനി കരുതാണ് കേട്ടോ. അങ്ങനെ ശിവാനിയുടെ അമ്മയും പറയുന്നുണ്ട് അപ്പോൾ പാറുവിനോട് എന്തോ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങൾ പറയാൻ വന്നത് എന്ന് മനസ്സിലായി, അതൊരു സന്തോഷമുള്ള ഒരു കാര്യം പറയാൻ തന്നെയാണ് വന്നത് എന്ന് മനസ്സിലായി. അപ്പോൾ എന്താന്ന് വെച്ചാൽ അതങ്ങ് പറഞ്ഞൂടെ, എനിക്കത് കേൾക്കാഞ്ഞിട്ടാണെങ്കിലോ വല്ലാത്ത തിടുക്കവുമായി എന്നൊക്കെ രേണുക പറയാണ്. അപ്പോൾ പാറു പറയാണ്, ഞാൻ വന്നത് മറ്റൊന്നിനുമല്ല, ശിവാനിയുടെ പേരിലേക്ക് കുറച്ച് സ്ഥലം എഴുതി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ തന്നെ വന്നത്. അത് ഇപ്പോൾ ഇന്നത്തെ ഒരു കണക്ക് പ്രകാരം ആ ഒരു സ്ഥലത്തിന് 10 കോടിയെങ്കിലും വില മതിക്കും. അത്രയും നല്ലൊരു സ്ഥലം തന്നെയാണ്. അത് ഞാൻ ശിവാനിയുടെ പേരിലേക്ക് എഴുതാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതുകൊണ്ട് ശിവാനിയെയും കൂട്ടി ഞങ്ങൾ ആധാരം എഴുതുന്ന ഓഫീസിലേക്ക് പോവാൻ വേണ്ടിയിട്ടാണ് ഞാനും ഗൗതമും കൂടി വന്നത്. അപ്പോൾ ശിവാനിയെയും കൂട്ടിയിട്ട് അങ്ങ് പോവാമെന്ന് കരുതാണ് എന്നൊക്കെ പറയട്ടെ. അപ്പോൾ ഈ സമയത്തൊക്കെ ഗൗതം പുറത്ത് തന്നെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അങ്ങനെ പാറു ആ പറയുന്ന വാക്കുകളൊക്കെ കേട്ട് ശിവാനിക്കൊക്കെ ആകെ കണ്ണ് തള്ളി പോവാൻ കേട്ടോ. 10 കോടി വില വരുന്ന ആ ഒരു സ്ഥലം എൻ്റെ പേരിലേക്ക് എഴുതി വെക്കുകയാന്ന് കേൾക്കുമ്പോൾ ശിവാനി ഭയങ്കരമായിട്ട് തന്നെ സന്തോഷിക്കുന്നുണ്ട്. അപ്പോൾ രേണുകയാണെങ്കിൽ ആകെ അന്തം വിട്ടുകൊണ്ട് നിൽക്കാൻ കേട്ടോ. എന്നിട്ട് രേണുക മനസ്സിൽ കരുതുന്നുണ്ട്, 10 കോടി വില മതിക്കുന്ന സ്ഥലമോ, അപ്പോൾ ഈശ്വര എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് പെട്ടെന്ന് തന്നെ രേണുക അങ്ങ് തല കറങ്ങി അങ്ങ് വീഴാൻ കേട്ടോ. അപ്പോൾ രേണുകക്ക് ബോധം അങ്ങ് പോവാണ്. അപ്പോഴത്തേക്കും നിധി അങ്ങ് വെള്ളം എടുത്തുകൊണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് രേണുകയുടെ മുഖത്തേക്ക് അങ്ങ് തെളിക്കുകയാണ്. എന്താ എന്തു പറ്റി എന്നങ്ങ് ചോദിക്കാൻ കേട്ടോ പാറു. ഏയ് ഒന്നുമില്ല, ഞങ്ങൾ കല്യാണമൊക്കെ പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് സ്ഥലങ്ങളിൽ അലഞ്ഞതാണ് ഇന്നലെയൊക്കെ ഇന്നൊക്കെ ആയിട്ട്, അതുകൊണ്ട് റെസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് തല കറങ്ങി വീണതാണ് എന്ന് അശോകൻ അങ്ങ് പറയാൻ കേട്ടോ. അശോകന് രേണുക തല കറങ്ങി വീണതിൻ്റെ കാരണമൊക്കെ മനസ്സിലാവുന്നുണ്ടാവും. പക്ഷേ പാറുവിനൊന്നും തോന്നണ്ട എന്ന് കരുതിയിട്ട് അശോകൻ അങ്ങ് തട്ടി വിടുകയാണ്. പിന്നീട് മുഖത്ത് വെള്ളമൊക്കെ തെളിച്ച ശേഷം രേണുക അങ്ങ് ഉണർന്ന ശേഷം പാറു പറയുന്നുണ്ട്, നിങ്ങൾക്ക് തീരെ സുഖമില്ലാത്തതാണ്, അതുകൊണ്ട് റെസ്റ്റ് എടുത്തിട്ട് കല്യാണമൊക്കെ പറയാൻ പോയി, എന്തിനാ നിങ്ങൾ പറയാൻ പോകുന്നത്?
അതൊക്കെ ഈ അശോകൻ പോയി പറഞ്ഞോളൂല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേണുകയുടെ അസുഖത്തെക്കുറിച്ച് പറയുമ്പോൾ അശോക് എന്ത് അസുഖം, ഏയ് അതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേണുക അങ്ങ് ഇല്ലാതാക്കാണ് കേട്ടോ. ആ ഒരു സംസാരം അങ്ങ് ഇല്ലാതാക്കാണ്. പിന്നീട് ശിവാനിയോട് പറയണം, മോളെ എന്ന് നീ പോയി ഡ്രസ്സ് മാറിയിട്ട് വാ, എന്നിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോവാം, അവിടെ ഗൗതമിൻ്റെ അച്ഛനും കാത്തു നിൽക്കുന്നുണ്ട് എന്ന് പറയട്ടോ. അപ്പോൾ ഞാനിവിടേക്ക് വരുന്ന സമയത്ത് ഞാൻ ജ്യോത്സ്യരെ ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. സ്ഥലം മറ്റൊരാളുടെ പേരിലേക്ക് എഴുതുന്നത് കൊണ്ട് ഇനി ദോഷമൊന്നുമില്ലല്ലോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ ജ്യോത്സ്യർ എന്താണെന്ന് അറിയില്ല, ഫോൺ എടുത്തില്ല, ലൈന് തീരെ കിട്ടുന്നുണ്ടായിരുന്നു. എന്തായാലും സാരമില്ല, ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ജ്യോത്സ്യരോട് ചോദിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യാറ്. ഇനിയിപ്പോൾ ഇന്ന് നല്ല ദിവസം തന്നെ ആയിരിക്കും, എന്തായാലും മോള് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് ശിവാനി അങ്ങ് ഡ്രസ്സ് മാറാൻ വേണ്ടി റൂമിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ശിവാനി മനസ്സിലിങ്ങനെ കരുതാണ്, എന്താ ഇപ്പം ചെയ്യേണ്ടത്, നാളെ ബോംബെയിലേക്ക് പോയിട്ട് ഞാനൊരു ഹീറോയിനായിട്ട് വലിയ സ്റ്റാറ്റസോട് കൂടി ജീവിക്കണോ, അതോ ഇപ്പോൾ ഗൗതമിനെ കിട്ടിയ സൗഭാഗ്യം ഞാൻ തട്ടിത്തെറിപ്പിച്ച് കളയണോ? ഗൗതമിൻ്റെ കൂടെയുള്ള ജീവിതം എന്തായാലും എനിക്ക് അടിപൊളിയാവില്ല. ഗൗതമിൻ്റെ സ്വഭാവം എൻ്റെ സ്വഭാവം തമ്മിൽ ഒത്തുചേരില്ല. പക്ഷേ ഗൗതമിൻ്റെ കയ്യിലുള്ള സ്വത്തുക്കളെല്ലാം അത് ഒരു ഒന്നൊന്നര സ്വത്തുക്കളാണ്, അതെല്ലാം എനിക്ക് അനുഭവിക്കാൻ പറ്റും. പിന്നെ ഗൗതം എന്തായാലും എന്നെ കല്യാണം കഴിച്ച് ഗൗതമിന് ആയുസൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഗൗതം മരിച്ചു കഴിഞ്ഞാലും ആ സ്വത്തുക്കളൊക്കെ എനിക്ക് കിട്ടുമല്ലോ, ഒരു പകുതിയെങ്കിലും എനിക്ക് കിട്ടാതിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തൽക്കാലം ബോംബെയിലേക്ക് പോവണ്ട എന്ന് വെക്കാം. എന്നിട്ട് ഗൗതമിൻ്റെ സ്വത്തുക്കളൊക്കെ കിട്ടിയ ശേഷം ആ പൈസ കൊണ്ട് എനിക്കൊരു സിനിമ തന്നെ തുടങ്ങാമല്ലോ, എന്നിട്ട് അതിലെ നായികയായിട്ട് എനിക്ക് അഭിനയിക്കാലോ എന്നൊക്കെ അങ്ങനെ സ്വയം മനസ്സിൽ കരുതാണ് കേട്ടോ. അപ്പോഴാവും ശിവാനിക്ക് ഇങ്ങനെ തോന്നാണ്, കണ്ണാടിയിൽ മറ്റൊരു ശിവാനി വന്നിട്ട് അങ്ങനെ സംസാരിക്കുകയാണ്. ശിവാനി, നീ ഇപ്പോൾ ഈ സമയത്ത് നല്ലൊരു തീരുമാനമെടുക്കേണ്ട സമയമാണ്, അതുകൊണ്ട് നീ ബോംബെയിലേക്ക് പോകുന്നത് നിർത്തിവെച്ചേക്ക്. തൽക്കാലത്തേക്കാണെങ്കിലും നീ ഇപ്പോൾ കല്യാണം കഴിഞ്ഞാലും നിന്റെ പേരിലേക്ക് സ്വത്തുക്കളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിനക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ, നീ ആഗ്രഹിക്കുന്ന പോലെ നിനക്ക് സിനിമയിലും എല്ലാം അഭിനയിക്കുകയും ചെയ്യാം. അതുകൊണ്ട് നീ ഇപ്പോൾ ഒരു പ്രധാന തീരുമാനമെടുക്കേണ്ട സമയമാണ്. അതുകൊണ്ട് നീ അമലിൻ്റെ കൂടെ പോവണ്ട എന്നുള്ള തീരുമാനം എടുത്തോളാൻ അങ്ങ് ശിവാനിക്ക് അങ്ങ് പറയുന്നത് പോലെ ഒരു കണ്ണാടിയിലോ മറ്റൊരു ശിവാനി പറയുന്നത് പോലെ അങ്ങ് തോന്നാണ് കേട്ടോ. അങ്ങനെ ശിവാനി ഡ്രസ്സൊക്കെ മാറി നിൽക്കണ ആ സമയത്താവും അമലിൻ്റെ ഫോൺ അങ്ങ് വരികയാണ്. അമലിൻ്റെ ഫോൺ വന്നതോടുകൂടി ശിവാനിയുടെ തനി സ്വരൂപം അങ്ങ് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, ആദ്യം അങ്ങ് ഫോൺ ചെയ്യുന്ന സമയത്ത് അങ്ങ് കട്ടാക്കും. അപ്പോൾ അമൽ കരുതുന്നുണ്ട് എന്താ ഇവൾ കട്ടാക്കുന്നത് എന്ന് കരുതിയിട്ട് വീണ്ടും അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടാമത്തെ കോളിൽ അങ്ങ് ഫോൺ എടുത്തിട്ട് പറയാണ്, നീ എന്തിനാ എനിക്ക് വിളിക്കുന്നത്, നീ എനിക്ക് വിളിക്കണ്ട, ഞാൻ നിൻ്റെ കൂടെ നാളെ ബോംബെയിലേക്കൊന്നും വരില്ല, ഞാൻ ഗൗതമിൻ്റെ കൂടെ ഗൗതമിൻ്റെ ഭാര്യയായി ജീവിക്കാൻ പോകുക. അത് അപ്പോൾ നീ എന്താ ഈ പറയുന്നത്, നിൻ്റെ ഇത് മോഹങ്ങളെല്ലാം ഇല്ലാതാവില്ലേ, നീ എന്തെല്ലാം സ്വപ്നം കണ്ടതാണ്, നിനക്കൊരു വലിയ ഹീറോയിൻ ആവണ്ടേ, നിനക്ക് ബോംബെയിലുള്ള നിന്നെ ഡയറക്ടർ നിന്നെ സെലക്ട് ചെയ്തതല്ലേ, നീ ഇപ്പോൾ എന്താ ഈ ലാസ്റ്റ് സമയത്ത് ഇങ്ങനെ വാക്ക് മാറുന്നത് എന്ന് ചോദിക്കുമ്പോൾ നീ വേറെ ആരെങ്കിലും നായികയായിട്ട് അവർക്ക് കൊടുത്തേക്ക്, ഞാൻ എന്തായാലും ഇല്ല, എനിക്ക് ഇപ്പോൾ ഗൗതമിൻ്റെ വീട്ടിൽ നിന്നും അവരെല്ലാം വന്നിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ പേരിലേക്ക് 10 കോടി വില മതിക്കുന്ന സ്ഥലമാണ് എഴുതി തരുന്നത്. അര ഏക്കർ സ്ഥലമുണ്ട്, അതാണ് എഴുതി തരാൻ പോകുന്നത്. അത്രയും സ്വത്തുക്കളൊക്കെയുള്ള ഗൗതമിനെ ഞാൻ കളഞ്ഞിട്ട് പോകുന്നത് അത് ഞാനൊരു വലിയ വിഡ്ഢിത്തരം കാട്ടുന്നത് പോലെ. അതുകൊണ്ട് നീ എന്നെ ഇനി ഫോൺ ചെയ്യരുത്, ഞാൻ നിൻ്റെ കൂടെ വരികയുമില്ല എന്നങ്ങ് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ടാക്കാൻ കേട്ടോ. അത് കേട്ടപ്പോൾ അമല ആകെ അങ്ങ് കിളി പോവാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇവൾ ഈ കറക്റ്റ് സമയത്ത് തന്നെ വാക്ക് മാറിയല്ലോ. എന്തായാലും അവൾ നാളെ കല്യാണം, ഗൗതമിൻ്റെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് എൻ്റെ കയ്യിൽ ഫോണുണ്ടല്ലോ, അതിലുള്ള വീഡിയോസും ഫോട്ടോസും എല്ലാം തന്നെ ഞാൻ ഗൗതമിന് അയച്ചു കൊടുക്കും. ശിവാനി, നീ ആരോടാണ് മുട്ടിയത് എന്നുള്ളത് നീ ആലോചിച്ച് വെച്ച് നീ എന്നെ പറ്റിച്ചിട്ട് ഒരിക്കലും ഗൗതമിൻ്റെ ഭാര്യയായി സന്തോഷത്തോടു കൂടി ജീവിക്കില്ല. അതിന് ഈ അമൽ ജീവനോടെ ഉള്ളപ്പോൾ സമ്മതിക്കില്ല എന്നൊക്കെ അങ്ങനെ അമലും സ്വയം മനസ്സിൽ കരുതാണ്. പിന്നീട് ശിവാനി ഡ്രസ്സൊക്കെ മാറിയ ശേഷം അവർ പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുങ്ങി നിൽക്കുക കേട്ടോ. ഈ സമയത്ത് ഗൗതമിൻ്റെ അടുത്തേക്ക് നിധി ചെന്നിട്ടുണ്ടാവും. എന്നിട്ട് നിധിയും ഗൗതമും തമ്മിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. വസുന്ധരയുടെ അഹങ്കാരത്തിനെ കുറിച്ചാവും കേട്ടോ നിധി സംസാരിക്കുന്നുണ്ടാവുക. അപ്പോൾ നിധിയോട് പറയുന്നുണ്ട്, നിന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോകുന്ന വീട്ടിൽ ഇതുപോലെ ഒരു അമ്മായിമ്മ ഉണ്ടായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ഗൗതം നിധിയോട് ചോദിക്കുമ്പോൾ നിധി പറയും, 4 ദിവസം അതിൻ്റെ ഉള്ളിൽ അവരുടെ പത്തി അടിച്ച് താഴെ ഇടുമെന്നങ്ങ് പറയട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ആവോ ഭാഗ്യം, നിൻ്റെയും എൻ്റെയും ജാതകം ദീർഘസുമംഗലി യോഗമുള്ള ജാതകമാവാതെ ഇരുന്നത് ഭാഗ്യം, അല്ലെങ്കിൽ എൻ്റെ കാര്യം അതോ ഗതിയായേനെ എന്നങ്ങ് പറയട്ടോ. അപ്പോൾ നിധി പിന്നെ ഒന്നും മിണ്ടാതെ നിൽക്കാണ്. ഈ സമയത്ത് ശിവാനിയെയും കൂട്ടിയിട്ട് പാറു ഇങ്ങനെ പുറത്തേക്ക് വരിക കേട്ടോ. അപ്പോഴാവും പെട്ടെന്ന് ജോത്സ്യർ അങ്ങ് വിളിക്കുകയാണ്. അപ്പോൾ ആ ഞാൻ കുറേ വിളിച്ചിരുന്നു ജോത്സ്യരെ എന്നങ്ങ് പറഞ്ഞിട്ട് ഫോൺ എടുത്ത ശേഷം പാറു പറയട്ടോ, അതെന്താ നീ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിളിച്ചത് ഇന്ന് ശിവാനിയുടെ പേരിലേക്ക് കുറച്ച് സ്ഥലം എഴുതി കൊടുക്കാം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ എനിക്ക് വന്ന അവസ്ഥ ഒരിക്കലും ശിവാനിക്ക് അവിടെ വരരുത്. അതുകൊണ്ട് വസുന്ധരയുടെ ആട്ടും തുപ്പൊന്നും ശിവാനിക്ക് കേൾക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ഈ തീരുമാനം ഞങ്ങൾ എടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ദിവസമാണോ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ് എന്നങ്ങ് പറയുമ്പോൾ അപ്പോൾ അത് കേൾക്കുമ്പോൾ ജ്യോത്സ്യർ പറയണ നല്ലൊരു കാര്യം തന്നെയാണ് നിങ്ങൾ തീരുമാനിച്ചത്, അത് ഏറ്റവും നല്ലൊരു കാര്യം തന്നെ. എന്തായാലും ആ കുട്ടിയുടെ കയ്യിലേക്കൊന്ന് ഫോൺ കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് ശിവാനിയുമായിട്ട് സംസാരിക്കാൻ കേട്ടോ. അപ്പോൾ ശിവാനി അധികം സംസാരിക്കാതെ നിൽക്കുമ്പോൾ മോളെ നീ സംസാരിച്ചൂട്, നമ്മളുടെ എല്ലാ കാര്യങ്ങളും തീരുമാനം പറയുന്നതെല്ലാം ഈ ജ്യോത്സ്യർ തന്നെയാണ്, അതുകൊണ്ട് നിനക്ക് പറയാനുള്ളത് പറയാമെന്ന് പറഞ്ഞിട്ട് ജ്യോത്സ്യരെ കൊണ്ട് സംസാരിപ്പിക്കാൻ കേട്ടോ. അപ്പോൾ ജ്യോത്സ്യർ പറയുന്ന ഓരോ വാക്കുകൾക്കും ശിവാനി ഇങ്ങനെ മൂളൽ മാത്രമേ കേട്ടോ ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ മോൾക്ക് നല്ലത് തന്നെ വരികയുള്ളൂ, എന്തായാലും കല്യാണം നാളെയല്ലേ, അപ്പോഴത്തേക്കും ഞാൻ അവിടേക്ക് വരും, നിങ്ങളുടെ കല്യാണം കൂടെ എന്തായാലും ഞങ്ങൾ വരും എന്നങ്ങ് പറയട്ടോ. അത് കേട്ടപ്പോൾ ശിവാനി ഒന്നങ്ങ് പേടിക്കാൻ കേട്ടോ. കല്യാണത്തിന് ആ ജ്യോത്സ്യർ വന്നു കഴിഞ്ഞാൽ കല്യാണം മുടങ്ങുമല്ലോ, നിധിയാണ് വധു എന്നുള്ളത് അവർക്ക് മനസ്സിലാവുമല്ലോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു ചിന്തയിലാവട്ടോ ശിവാനി ആകെ ടെൻഷനായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ശിവാനിയോട് പറയണേ എന്തായാലും പാറുവിന് തന്നെ തിരിച്ച് ഫോൺ കൊടുക്കാൻ വേണ്ടി ജ്യോത്സ്യർ പറയണേ. അങ്ങനെ ജ്യോത്സ്യർ പറയണേ, നിങ്ങൾ തീരുമാനമെടുത്തതൊക്കെ നല്ലത് തന്നെ. പക്ഷേ ഇനിയിപ്പോൾ നാളെയല്ലേ കല്യാണം. കല്യാണം കഴിഞ്ഞാലും ശിവാനി നിങ്ങളുടെ കൂടെ തന്നെയല്ലേ ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ശിവാനിയുടെ പേരിലേക്ക് ഈ സ്വത്തുക്കളൊക്കെ വസുന്ധര അറിയാതെ എഴുതാൻ പറ്റുമല്ലോ. പക്ഷേ ഇന്ന് എന്തായാലും വേണ്ട, ഇന്ന് നല്ല ദിവസമല്ല. കാരണം സ്ഥലമൊക്കെ കൈമാറ്റം ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല ദിവസമല്ല ഇന്ന്. അതുകൊണ്ട് അശുഭ ദിവസമാണ്. അതുകൊണ്ട് ഇന്ന് മറ്റൊരാളുടെ പേരിലേക്ക് എഴുതാൻ പറ്റിയ ഒരു ദിവസവുമല്ല.
സ്ഥലം
അതുകൊണ്ട് ഇന്ന് വേണ്ട എന്നങ്ങ് പറയട്ടോ. അങ്ങനെ ശിവാനിയുടെ കല്യാണം കഴിഞ്ഞ ശേഷം ശിവാനിയെയും കൂട്ടിയിട്ട് നിങ്ങൾക്ക് പോയിട്ട് സ്ഥലം ശിവാനിയുടെ പേരിലേക്ക് എഴുതാലോ വസുന്ധര അറിയാതെ എന്നങ്ങ് ജ്യോത്സ്യർ പറഞ്ഞ പ്രകാരം തന്നെ രജിസ്റ്റർ ഓഫീസിലേക്ക് പോവണ്ട എന്നങ്ങ് തീരുമാനിക്കുക.
വസുന്ധര
അത് കേട്ടതോടുകൂടി ശിവാനിക്കും രേണുകക്കും അങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ഈ ജ്യോത്സ്യരെ കൊണ്ട് വല്ലാത്തൊരു ശല്യമായല്ലോ എന്നുള്ള ആ ഒരു മനസ്സിലിങ്ങനെ പറഞ്ഞു. ആ 1.5 ഏക്കർ ഭൂമി എന്റെ മോള് ശിവാനിയുടെ പേരിലേക്കായിരുന്നു എന്ന് രേണുക മനസ്സിൽ കരുതുന്നുണ്ട്, ശിവാനിയും കരുതുന്നുണ്ട് കേട്ടോ. ജ്യോത്സ്യരെ കൊണ്ട് തോറ്റി, ഇനിയിപ്പോൾ ആ ജ്യോത്സ്യർ കല്യാണത്തിന് വരുമല്ലോ, അതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടും എന്നുള്ള ചിന്തയിൽ ശിവാനി നിൽക്കുകയാണ്. അങ്ങനെ പാറുവും ഗൗതമും പിന്നെ അവിടെ നിന്ന് അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ സ്ഥലം ശിവാനിയുടെ പേരിലേക്ക് എഴുതുന്നില്ല എന്നുള്ള ജ്യോത്സ്യരുടെ ആ ഒരു തീരുമാനം പ്രകാരം തന്നെ അവരവിടെ നിന്ന് അങ്ങ് പോവാണ്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.